തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇ പി ജയരാജൻ ബി ജെ പിയിലേക്ക് പോകുമെന്ന് കെ സുധാകരൻ ബി ജെ പിയുമായി ചർച്ച നടത്തിയ നേതാവ് ഇ പി ജയരാജനെന്ന് കണ്ണൂർ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരൻ ശോഭാ സുരേന്ദ്രനും രാജീവ് ചന്ദ്രശേഖരനും ഇപിയുമായി ചർച്ച നടത്തി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇ പി ജയരാജൻ ബി ജെ പിയിലേക്ക് പോകുമെന്നും സുധാകരൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു പാർട്ടിയിൽ ഇ പി ജയരാജൻ അസ്വസ്ഥനാണ് ഗൾഫിൽ വെച്ചാണ് ഇ പി ബി ജെ പിയുമായി ചർച്ച നടത്തിയത് സി പി ഐ എം നേതൃത്വം ഭീഷണിപ്പെടുത്തിയോടെ ഇ പിൻവലിഞ്ഞു ഇ പിക്ക് മഹാരാഷ്ട്ര ഗവർണർ പദവി വാഗ്ദാനം ചെയ്തു എം വി ഗോവിന്ദനും പാർട്ടി സെക്രട്ടറി ആയതിൽ ഇ പിക്ക് നിരാശയുണ്ട് സെക്രട്ടറി പദവി ഇ പി പ്രതീക്ഷിച്ചിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു മാധ്യമ സുഹൃത്തുക്കൾ ആളല്ല അല്ല ഈ കള്ളവോട്ട് എപ്പോഴും കള്ളവോട്ട് എപ്പോഴും അങ്ങ് വലിയ വിഷയമാണല്ലോ അതിന്റെ അത്തരം ഈ കള്ളവോട്ടിന്റെ ഒരു ഭയം കള്ളവോട്ട് എല്ലാ കാലവും സി പി എം ചെയ്യുന്നത് ഒരു സാധാരണമായ പ്രക്രിയ അല്ലാതെ അവർക്ക് ഒരു പുതുമെന്ന് തോന്നാറില്ല എല്ലാ കാലവും എല്ലാ തിരഞ്ഞെടുപ്പിലും കള്ളവോട്ട് ചെയ്യുന്ന ഒരു പാർട്ടിയാണ് ഇപ്പോഴും സി പി എം അതിന് അവർ കള്ളവോട്ട് ചെയ്യുന്ന ആളുകൾക്ക് സംരക്ഷണം പാർട്ടി കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം നമ്മളെ ഇവിടെ എല്ലാം ലോക്കലായി കള്ളവോട്ട് ചെയ്യുന്ന കുറച്ച് സെന്ററുകൾ ഉണ്ട് ഇല്ല സെലക്റ്റഡ് സെന്ററുകളിൽ കള്ളവോട്ട് ചെയ്യുന്ന പാർട്ടി സ്ഥിരമായി അത് ആ ഒരു ക്രെഡിറ്റ് സി പി എമ്മിൻ്റെതാണ് ഓൺ ക്രെഡിറ്റ് നിങ്ങൾ ഇന്നലെ കണ്ണൂരിൽ നിന്ന് കണ്ടിട്ടില്ലേ എന്ത് ചോദ്യ പിന്നെ ചോദിക്കണത് ഞാൻ ചോദിക്കുന്ന എൻ്റെ ജില്ല മാത്രമല്ല ഇതുപോലെ തന്നെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇതുപോലെ തന്നെയാണ് ഇന്ന ഇന്നലത്തെ റാലി നമ്മുടെ റാലികളെല്ലാം നിങ്ങൾ ഒരു ഒരു ജനങ്ങളുടെ പ്രതികരണത്തിന്റെ പ്രതിഫലനമാണ് ഇന്നലത്തെ ജാഥ എന്ന് നിങ്ങൾ ഓർക്കണം ഈ ഒരു ഔട്ട് ഓഫ് ട്വന്റി ഔട്ട് ഓഫ് ട്വന്റി തന്നെ ഞങ്ങൾ അന്ന് പറഞ്ഞ വാക്കിൽ നിന്ന് ഒരിഞ്ച് നമ്മൾ വ്യതികരിച്ചിട്ടില്ല ഞാനല്ല കോൺഗ്രസിന്റെ ഒരു നേതാക്കന്മാരും വ്യതികരിച്ചിട്ടില്ല എന്തുകൊണ്ടാ എല്ലും ഫുൾ കോൺഫിഡൻസ് സുരേന്ദ്രൻ ഒരു പോകാൻ നീക്കങ്ങൾ നടത്തി എന്ന് ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടാണ്ട് പോയി നിങ്ങൾ എന്റെ പേരും കൊണ്ട് കളിക്കാൻ എളുപ്പത്തിൽ പുറപ്പെട്ടില്ലല്ലോ സുതാരം പോകുന്നു സുതാരം പോകുന്നു ഞാനല്ല പോകുന്നത് ഇ പി ജയരാജനാണ് ഇ പി ജയരാജന്റെ ചർച്ച കഴിഞ്ഞു ചർച്ച പിന്നെ ഈ ശോഭ മുഖാന്തര നടത്തിയ ചർച്ച ചർച്ച നടന്നു ചന്ദ്ര ചന്ദ്രശേഖരനും ചർച്ച നടന്നു ചർച്ച നടന്ന ഒരു ഒരു പരിധിവരെ എല്ലാം കടന്നു കടന്ന് അങ്ങോട്ട് എത്തിയപ്പോൾ പാർട്ടിയിൽ നിന്ന് ഭയങ്കരമായ ഭീഷണി ഞാൻ അതിന് ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് തൽക്കാലം പുള്ളി പിന്നോട്ട് പോയിട്ടുണ്ട് മാറിയിട്ടുണ്ട് പക്ഷെ ഇലക്ഷൻ കഴിഞ്ഞാൽ എന്താണ് എന്നറിയില്ല പിന്നെ ഞാൻ ചോദിക്കുന്നത് അതിനകത്ത് ആരാ സി പി എം ഇവരെ ബി ജെ പി കാരെ എന്നെ വിമർശിക്കുന്നവരാരാ ഗോയിന്ദഷ ഉണ്ടോ ഗോയിന്ദഷ്ടടുത്ത ദിവസം എല്ലാം ഒരു ചർച്ച കാണിച്ചു തരാൻ പറ്റും സ്റ്റേറ്റ്മെന്റ് കാണിച്ചു തരാൻ പറ്റുമോ ുള്ളിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇല്ലല്ലോ ഇ പി ആറു മാസമായി ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടില്ലല്ലോ എന്തുകൊണ്ടാണ് നിങ്ങൾ അവരൊന്നും ബിജെപിയിലേക്ക് പോകുന്നു ഞാൻ ഞാനെന്ത് പഠിച്ചിട്ടാ നിങ്ങൾ ഈ പോകുന്നതിന്റെ പോലുള്ള ഗൾഫ് ഗൾഫിൽ വെച്ചാണ് നടത്തിയത് അപ്പൊ ഈ തൃശൂര് രാമനിലയത്തിലേക്ക് വിളിച്ചു അതുണ്ടാകാം അതുണ്ടാകാം പക്ഷെ ഗൾഫിലാണ് ഫസ്റ്റ് ചർച്ച നടന്നത് ഗൾഫിലാണ് അത് പിന്നീട് പറയാം അങ്ങനെ കൃത്യമായിട്ട് എല്ലാ അടുത്തങ്ങ് പോല നിങ്ങൾ പോയാൽ പിന്നെ വരില്ലേ അതിനൊരു അതിലൊരു മധ്യവർത്തിയുണ്ട് മധ്യവർത്തി തന്നെ നമ്മളിലൊക്കെ പറഞ്ഞ വിഷയമാണ് മധ്യപ്രദൊന്നും ഞാൻ പറയുന്നില്ല അത് ശരിയല്ല ചർച്ച നടന്നു മാത്രമേ എനിക്കറിയൂ മഹാരാഷ്ട്രയാണോ അല്ല വേറെ അറിയില്ല ഗവർണർ സ്ഥാനത്തെ കുറിച്ചാണ് ചർച്ച നടത്തിയത് അടക്കം ചർച്ച നടത്തി പങ്കെടുത്തിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് പുള്ളി വിശ്വസിച്ചിട്ടുണ്ടാവും പാവം എന്തുകൊണ്ട് അദ്ദേഹത്തിന് പാർട്ടിക്കകത്ത് കഴിഞ്ഞ ഞാൻ പറയാം മാഷ സെക്രട്ടറി ആയതുകൊടു തന്നെ ഇ പി വളരെ വളരെ അസ്വസ്ഥനാണ് കാരണം സത്യത്തിൽ അതിൻ്റെ അകത്ത് പിന്നെ സ്റ്റേറ്റ് സെക്രട്ടറി ആവേണ്ടുന്നത് മറ്റു പലതുകൊണ്ടും ഇ പി ആണ് ഇ പിക്ക് അത് കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഇ പി ഭയങ്കര നിരാശയുണ്ട് ഈ നിരാശ അത് അദ്ദേഹം പാർട്ടിയുടെ പ്രധാനപ്പെട്ട സുഹൃത്തുക്കളോട് ഓപ്പണായിട്ട് പറയാറുണ്ട് അദ്ദേഹത്തിന് സൂക്ഷിക്കാനൊന്നും അറിയില്ല രഹസ്യം സൂക്ഷിക്കാനൊന്നും അറിയില്ല ഓപ്പണായി പറയാറുണ്ട് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞവർ ഞങ്ങളിടൊക്കെ പറയാറുണ്ട് അതുകൊണ്ട് പുള്ളിക്കുള്ള അസ്വസ്ഥം പിണറായി വിജയനുമായിട്ടും തീരെ നല്ല രാജീവ് ബന്ധത്തിലല്ലേ അതെ രാജീവ് ശോഭാ സുരേന്ദ്രനുമാണ് ഇതിന്റെ മധ്യവർത്തികൾ ഗൾഫിൽ വെച്ചിട്ടാണ് ആദ്യത്തെ ചർച്ച നടത്തിയത് ഓക്കെ അതെ ബാഹ്യം പടർന്നു കിടന്നോളാൻ പറ മലന്നിട്ട് ഇത് പോലെ അല്ല പഴപൊടി പറഞ്ഞാൽ വളരെ അപുതായി പോകും എന്ത് വിവരം കെട്ടിയ രാഷ്ട്രീയ ഒരു പാർട്ടിയെ കുറിച്ചൊക്കെ ആക്ഷേപം പറയുമ്പോൾ ഒരു മര്യാദ വേണ്ടേ എന്തെങ്കിലും ഒരു സിംഗിൾ എവിഡൻസ് എന്താ സിംഗിൾ എവിഡൻസ് ലീഗ് എല്ലാം നമ്മളെപ്പോൾ കോൺഗ്രസിനേക്കാൾ വാശിയിലാണ് മുസ്ലിം ലീഗൊക്കെ ഞങ്ങൾ അവരുടെ ബന്ധപ്പെടുന്നവരാണ് നമുക്കറിയാം ഒരു അസ്വസ്ഥരും ഇല്ല ഒരു അസ്വസ്ഥത അവർക്ക് മുന്നണി സംവിധാനത്തിൽ ഒരസ്വസ്ഥതയും അവർക്കില്ല ഓക്കെ Do you dream of studying or working abroad? Unlocking your future starts with mastering the language. nvts Academy is your one-stop shop for success. We offer comprehensive preparation for all major English language proficiency tests: IELTS, UKVI, OET. Go beyond just passing. We master you with the fundamentals, personalized learning, time commitment that fits your schedule. Laser focus on your target. Always up to date. Nvts Academy doesn't just prepare you for tests; we prepare you for success. Beyond language training, we offer additional support for computer-based tests (CBT) and objective structured clinical examinations (OSCE) if required for your chosen profession. We also assist you with visa. And ticketing services for smoothening your path. NVDs Academy, your trusted partner on the road to your dream destination. Call us now or visit our website.